പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഫസ്റ്റ് ഓൺ റിപ്പോർട്ട് ഇനി പ്രേക്ഷകർ കാണാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഈ കൈക്കൂലിക്കാർ പെരുകുന്നത് എന്നതാണ്. അതിലൊരു കൈക്കൂലിക്കാരിയെ ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. kannur ഇൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ ഒരു ഉദ്യോഗസ്ഥയെ പിടികൂടിയിരിക്കുന്നു. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥയാണ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിടിയിലായത്. പാനൂർ സ്വദേശി മഞ്ജിമ രാജീവന്റെ കയ്യിൽ നിന്ന് 6000 രൂപയും പിടിച്ചെടുത്തിട്ടുണ്ട്. അഭിജിത്ത് മുഴക്കുന്നുണ്ട്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഉദ്യോഗസ്ഥയാണ്. അഭിജിത്തെ, എന്തിനാണ് ഈ മഞ്ജിമ പൈസ വാങ്ങിച്ചത്?
Arun, good morning. Licence ആവശ്യവുമായി ഒരാൾ ഈ മഞ്ജിമയെ സമീപിച്ചിരുന്നു. ഇത് പുതുക്കി നൽകുന്നതിന് വേണ്ടി 6000 രൂപ വേണമെന്ന് ഇവരോട് മഞ്ജിമ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ഈ വിവരം ഈ പരാതിക്കാരൻ വിജിലൻസിനെ അറിയിക്കുന്നത്. തുടർന്ന് വിജിലൻസ് ഇന്ന് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഈ ഇവിടത്തേക്ക് എത്തുന്നു. അങ്ങനെ അവിടെ വെച്ച് മഞ്ജിമയെ പിടികൂടുകയും ചെയ്തു എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. ഇവരിൽ നിന്ന് 6000 രൂപയും കണ്ടെടുത്തിട്ടുണ്ട് അരുൺകുമാർ. ഇവർ തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലായിരുന്നു മഞ്ജിമ. അതിനിടയിലാണ് തന്നെ ഇവിടെ വെച്ച് കണ്ടോളൂ, ഈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തനിക്ക് 6000 രൂപ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാം എന്ന് മഞ്ജിമ ഈ kannur സ്വദേശിയോട് പറയുന്നു. ആ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തുകയും നിലവിൽ ഇപ്പോൾ ഈ പാനൂർ സ്വദേശിയായ മഞ്ജിമയെ പിടികൂടുകയും അവരിൽ നിന്ന് ഈ പണം കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കൈക്കൂലി വാങ്ങുക, തങ്ങൾക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്യാതെ അതിനെ പണം ആവശ്യപ്പെടുക എന്നുള്ളത്, അതും ഒരു സർക്കാർ ഉദ്യോഗസ്ഥ, അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും മറ്റ് നടപടിക്രമങ്ങളൊക്കെ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുൻപാണ് ഈ സംഭവം ഉണ്ടായത്. രാവിലെ ഏതാണ്ട് 7 മണി 8 മണി സമയത്ത് നടന്നൊരു കാര്യമാണ്. നിലവിൽ മറ്റ് നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇവരെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും.
ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം, അതിനകത്ത് നമ്മുടെ വിജിലൻസ് പിടിച്ചെടുത്തതിന് ശേഷം ലൈനിൽ മുക്കിയാണ് അത് ഉള്ളതാണോ അല്ലയോ എന്ന് തെളിയിക്കുക.
അരുൺകുമാർ.
അത് കൃത്യമായിട്ടും തെളിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.